ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു നല്ല ഒരു അടിപൊളി ഒരു ഫേസ് പാക്കിന് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നമ്മുടെ മുഖത്ത് കാണുന്ന കുഞ്ഞു കുഞ്ഞു കറുത്ത കുത്തുകൾ അതൊക്കെ മാറാനും, കരിവാളിപ്പുണ്ടെങ്കിൽ അത് മാറാനും, പിന്നെ മുഖക്കുരു വന്ന പാടൊക്കെ ഉണ്ടല്ലേ അതൊക്കെ കുറയാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണ ഉപയോഗിച്ചാൽ മതിയാവേ. നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. സ്കിന്നൊക്കെ ഒന്ന് ബ്രൈറ്റ് ആവാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ചക്കര മുത്തുകൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഫേസ് പാക്കിന് വേണ്ട സാധനമാണ് the orange peel powder. അതായത് നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്. നമുക്കിത് വീട്ടിൽ വേണമെങ്കിൽ ഉണക്കി പൊടിപ്പിക്കാം, അല്ലെങ്കിൽ നമുക്ക് കടകളിൽ നമുക്ക് മേടിക്കാനും കിട്ടും കേട്ടോ. സൂപ്പർ സാധനമാണ്. നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനൊക്കെ പറ്റിയ അടിപൊളി സാധനം കേട്ടോ ഓറഞ്ച് പീൽ പൗഡർ. നമുക്കിത് നല്ല വ്യത്യാസം എനിക്കറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്കിന്നൊക്കെ നല്ല, ഞാൻ മുമ്പ് ആഴ്ചയിൽ 3 തവണ ഉപയോഗിച്ചിരുന്നൊരു സാധനമായിരുന്നു. അന്നേരം തന്നെ എനിക്ക് പെട്ടെന്ന് നമുക്ക് സ്കിന്ന് പെട്ടെന്ന് മനസ്സിലാവും. മുഖക്കുരു വന്ന പാടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് ലൈറ്റാകുകയും പിന്നെ നിറമൊക്കെ വെക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. എന്നെ കൂടുതൽ സഹായിച്ചൊരു നിറമൊക്കെ വെക്കാൻ സഹായിച്ചൊരു സംഭവമാണ് കേട്ടോ ഓറഞ്ച് പീൽ പൗഡർ. അപ്പോൾ നമുക്ക് മുഖത്ത് കഴുത്തിലും തേക്കാനുള്ള ആവശ്യത്തിനുള്ള ഓറഞ്ച് പീൽ പൗഡർ നമുക്ക് എടുക്കാം. നമുക്കിത് കടയിൽ കിട്ടും കേട്ടോ. നല്ലൊരു ഫാൻസി കടയിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഫാൻസി കട മുൾട്ടാടി മിട്ടി സാധനമൊക്കെ കിട്ടുള്ളൂ. ഓറഞ്ച് പീൽ പൗഡർ കിട്ടുന്ന സാധനമാണ് ആയുർവേദ കടകളില്ലേ അവിടെ കിട്ടുക. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല മണം കേട്ടോ. ഇരിക്കട്ടെ, പിന്നെ എടുത്ത് വെക്കാം. നല്ല നൈസായിട്ടാട്ടോ പൊടി. അതുകൊണ്ട് നമുക്കിപ്പം ഇങ്ങനെ പാക്ക് ഇടുമ്പോൾ ഇങ്ങനെ തരിതരി പോലും തോന്നില്ല. ഇതിന് കഴുകി കളയാനും എളുപ്പമാണ്. ഇനി ഇത് മിക്സ് ചെയ്യാൻ ഞാൻ എടുക്കുന്ന സാധനമാണ് പാൽ കേട്ടോ. പാല് നമുക്കിതിലേക്കങ്ങ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുക്കാവേ. പാലിന് പകരം നമുക്ക് തൈര് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ തക്കാളിയുടെ നീര് വേണമെങ്കിൽ എടുക്കാം. നമ്മുടെ സ്കിന്നിന് ഏതാണോ ചേരുന്നത് അതെടുക്കാം കേട്ടോ. എനിക്ക് പാല്, തൈര്, തക്കാളിയുടെ നീര് ഒന്നും വലിയ പ്രശ്നമില്ല. പക്ഷെ ഞാനിന്ന് പാലാട്ടോ എടുത്തത്. ഇന്ന് മൊത്തത്തിൽ ഒരു ക്ഷീണം പോലെ കേട്ടോ. നല്ല വെയിലാണ്. അപ്പം മഴ പെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ഭയങ്കര അങ്ങ് വെയിലങ്ങ് വന്നപ്പോഴത്തേക്കും ഞാനങ്ങ് ഭയങ്കരമായിട്ട് ക്ഷീണിതയായി. അപ്പം നമ്മുടെ പാക്ക് നമുക്ക് തയ്യാറാക്കാവേ.
കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാം കേട്ടോ. ഒറ്റയടിക്ക് പാൽ ഒഴിച്ചു കൊടുക്കല്ലേ, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കാം. പിന്നെ ഈ ഒരു പാക്ക് ഉണ്ടല്ലോ, നമ്മൾ ഉണങ്ങിക്കഴിയുമ്പം കഴുകിക്കളയാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതായത് അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ മനസ്സിലാവുള്ളേ, മറ്റ് ഫേസ് പാക്ക് പോലെയല്ല, അതെത്ര കഴുകിയാലും വൃത്തിയാവില്ലല്ലോ, നമ്മുടെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കില്ല. ഇതങ്ങനെയല്ല, ഇത് മുഖം ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ വെള്ളം ചെറുതായിട്ട് നനച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. അപ്പം ഞാനെടുത്ത പാല് കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കട്ടകളെല്ലാം മാറ്റി നല്ല ക്രീം പോലെ ആക്കിയെടുക്കാം കേട്ടോ. എങ്കിലാണ് നമ്മുടെ മുഖത്തൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കാൻ പറ്റുള്ളൂ. മുഖത്ത് തേക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ ഫേസ് വാഷ് ഉപയോഗിച്ചോ കടലമാവ് ഉപയോഗിച്ചോ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വരണേ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതിന് മുന്നേ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ടാട്ടോ വന്നേക്കണത്. രാവിലെ കഴുകി ഒന്നും കൂടെ ഒന്ന് പാക്കിടാൻ പോകുന്നില്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടെ അങ്ങ് കഴുകി. നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു നല്ല ക്രീം കളറ്, ഒരു ചന്ദനത്തിൻ്റെ ഒരു കളറ് പോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. മുഖം നല്ല സോഫ്റ്റ് ആവേ. അത് ഈ ഓറഞ്ച് പീൽ പൗഡറിൻ്റെ ഗുണം കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് തേച്ചിട്ട് നമ്മൾ മുഖമൊക്കെ കഴുകുമല്ലോ, കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ വെയിൽ കൊള്ളരുത് കേട്ടോ. വെയിൽ കൊണ്ടാൽ മുഖം എന്തായാലും കരുവാളിക്കും. വൈറ്റമിൻ സി അടങ്ങിയ സംഭവമാണല്ലോ ഓറഞ്ച് പീൽ പൗഡർ. അപ്പം നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഫേസ് പാക്കൊക്കെ നമ്മൾ തേച്ചിട്ട് വെയിലത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വീണ്ടും മുഖം കരുവാളിക്കും കേട്ടോ. അഥവാ നമ്മൾ വെയിലത്തിറങ്ങുവാണെങ്കിൽ സൺസ്ക്രീൻ ലോഷനൊക്കെ തേച്ചോളൂ കേട്ടോ. ഇതൊക്കെ പകൽ അധികം തേക്കണ്ട, നമ്മൾ വൈകുന്നേരങ്ങളിൽ മാത്രം ഈ ഒരു ഫേസ് പാക്ക് തേക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. സന്ധ്യ നേരത്തെ തേക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത് കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണേ. ഇത് ഇരുണ്ട മുഖമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നിറം വെപ്പിച്ച ഒരു ഫേസ് പാക്കാണ് ഇത്, ഓറഞ്ച് പീൽ പൗഡർ. നല്ല വ്യത്യാസം എനിക്ക് അറിയാൻ പറ്റിയായിരുന്നേ. അപ്പം ഇത് മുഖത്തും കഴുത്തിലും ആയിട്ടാണ് ഞാൻ പാക്ക് ഇടുന്നത് കേട്ടോ. തീർന്നേ. ഇനി ഒരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്കും അത്യാവശ്യം ഡ്രൈ ആവും കേട്ടോ. അന്നേരം നമുക്ക് കഴുകി കളയാവേ. ഒരു 20 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഒരു 20 മിനിറ്റ് വരെ മുഖത്ത് വെച്ചതിന് ശേഷം ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഫേസ് പാക്ക് കേട്ടോ. നമ്മുടെ മുഖം തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണ തേച്ചാൽ മതിയാവുമേ. മുഖത്തുള്ള പാടുകൾ കുറയും, കരിവാളിപ്പ് കുറയും, മുഖക്കുരു വന്ന മുഖക്കുരു കുഞ്ഞു കുഞ്ഞു മുഖക്കുരുക്കെ ഇല്ലേ അതൊക്കെ കുറയാനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ് കേട്ടോ. ഞാനിതിലോട്ട് പാലാണ് മിക്സ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈര് മിക്സ് ചെയ്യാം, തക്കാളിയുടെ നീര് വേണമെങ്കിൽ എടുക്കാം, റോസ് വാട്ടർ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ പാലെടുക്കുമ്പോഴാണ് ഇച്ചിരി കൂടെ ഒന്നൊരു തെളിച്ചുണ്ടാവും, ഒരു നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ പാലെടുത്തത്. നല്ലൊരു ഫേസ് പാക്കാണ്, എല്ലാവരും ഒന്ന് വേഗം ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോയ്ക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂട്ടാക്കുകയും ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.